നമ്മൾ പറയുമ്പോൾ നഗരസഭ എന്തുകൊണ്ടാണ് പറയുന്നത്? കണ്ടിന്യൂസ് ആയിട്ട് നഗരസഭ ഉണ്ടായ കാലം തൊട്ട് ഭരിക്കുന്ന ഒരു സംവിധാനമാണ് CPM നേതൃത്വത്തിലുള്ള നഗരസഭ. ഈ നഗരസഭയിൽ ഞാൻ ആദ്യം ഒരു വിഷയത്തിലാണ് പറഞ്ഞത്. ഈ നഗരസഭയിൽ നിന്നും എത്ര പ്രാവശ്യം വിദേശ രാജ്യങ്ങളുൾപ്പെടെ അന്യ സംസ്ഥാനങ്ങളുൾപ്പെടെ ഈ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പഠിച്ചിട്ട് എന്താ നടപടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്? കോടിക്കണക്കിന് രൂപയല്ലേ ഇവിടെ വരുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് വഴിയും ഡ്രൈനേജ് സിസ്റ്റത്തിന് വഴിയും സീവേജ് സിസ്റ്റത്തിന് വേണ്ടിയും കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന, ഞാൻ ഈ ഉദാഹരണം പറയും, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് 8 കോടി രൂപ കൊടുത്തു. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 43 കോടി കൊടുത്തു. കഴിഞ്ഞ 8 കോടി കൊടുത്തതിൽ വെറും 2.61%, 61 ലക്ഷം രൂപയാണ് വിനിയോഗിച്ചിട്ടുള്ളത്. 24 കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുത്തു. അതിൻ്റെ ഒന്നാം ഘട്ടം വഞ്ചിയൂർ കൊടുത്തു. അവിടെ റോഷി അഗസ്റ്റിൻ വന്ന് നോക്കിയിട്ട് പോയി. നമുക്കറിയാലോ, നമുക്ക് തൊട്ട് ഫ്രണ്ടിലാണ്. ബാക്കി എന്ത് നടന്നു അവിടെ? അപ്പം ഈ പണമെല്ലാം പോകുന്നത് ഈ തോടിലൂടെയും അല്ലാതെയും ഈ കൗൺസിലർമാർക്ക് കുറേ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ വാർഡുകളിലേക്ക് പോകുന്നു. ഞാൻ വേറൊന്ന് കേൾക്കട്ടെ, ഇവർ അങ്ങൊന്നും പോണ്ട, മൈസൂർ അഭിലാഷ് പോയിട്ടുണ്ടല്ലോ. മൈസൂർ എങ്ങനെയാണ് ചെയ്യുന്നത്? മൈസൂർ ഈ waste management treatment plant ഉപയോഗിച്ചിട്ട് റീപ്രൊഡക്റ്റ് ചെയ്തിരുന്ന ജലം അവിടുത്തെ പൂന്തോട്ടം നനയ്ക്കാനാണ് എടുക്കുന്നത്. 1 ലക്ഷം 2 ലക്ഷം പേര് വരുന്ന ഒരു സ്ഥലമാണ് കാശി. പ്രതിദിനമാണ്, പ്രതിദിനം. ഒരു പ്രശ്നവുമില്ലല്ലോ അവിടെ. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പട്ടണങ്ങളുണ്ടല്ലോ. പക്ഷേ ഇവിടെ എന്താണ്, ഒരു പദ്ധതി തയ്യാറാക്കാനോ ആർജവത്തോടു കൂടി അതിനെ നേരിടാനോ ഉള്ള ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ സംവിധാനം ഇതുവരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്നിട്ടില്ല. അതിന്റെ പരാജയം എന്ന് പറയുന്നത് ഏറ്റെടുക്കണമെന്നേ. വെറുതെ 117 നമ്മൾ ഈ പാവപ്പെട്ട ജോയി ഇറങ്ങി അദ്ദേഹത്തെ കാണാതായി 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മേയർ പറഞ്ഞു തുടങ്ങിയാണ് ഈ 117 മീറ്റർ, അറിയാമോ? എന്നിട്ട് ബോഡി എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പൊ അത് ബോധപൂർവമുള്ള രാഷ്ട്രീയ കളിയല്ലായിരുന്നു. അവിടെ നിന്ന് അപ്പുറത്തോ ഇപ്പുറത്തോ തട്ടി ഒന്ന് തപ്പാൻ വേണ്ടി തയ്യാറായോ? അതിനകത്ത് വീണു. ആ ടണലിനകത്ത് നിന്ന് ഇപ്പുറത്തെ ഭാഗത്തോട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയാമല്ലോ, ഈ ശ്രീചിത്ര പൂവർ ഹോമിന്റെ പിറകിൽ സൈഡിൽ നിന്ന് അകത്തോട്ട് വന്നിരുന്നെങ്കിൽ ഈ ബോഡി എന്നേ കിട്ടിയേനെ. ഇത് പറയാൻ പാടില്ല, എങ്കിലും പറഞ്ഞു പോകണമെന്നുണ്ടെന്നറിയാമോ? അതിനകത്ത് 1-2 പേരുടെ സംസാരിച്ചു. അവർ പലവട്ടം പറഞ്ഞു, സ്കൂബി ടീമിന്റെ ചില ആൾക്കാർ, ഉദ്യോഗസ്ഥരുടെ, ഇവിടെ ഇനി തപ്പിട്ട് കാര്യമില്ല, അപ്പുറത്ത് കൊണ്ട് നമുക്ക് തപ്പാം. നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പുറത്ത് പോകാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? കളക്ടർ സമ്മതിച്ചോ? മേയർ സമ്മതിച്ചോ? അപ്പൊ എന്താണ് അതിന്റെ പിടിവാശി? അപ്പൊ അവിടെ നിൽക്കണം, ഈ വിഷയം അവിടെ ഒതുക്കി തീർക്കണമെന്നുള്ള CPM അജണ്ടയല്ലേ നടപ്പിലാക്കിയത്? അവർ പഴിചാരുന്നു മറ്റൊരു പറയുന്നു എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ അവർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രാമ, ആ ഡ്രാമയിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നു, അതൊന്നും മാറുന്നില്ല. അപ്പൊ ഇതല്ല വേണ്ടത്. തിരുവനന്തപുരത്ത് ജെ തോമസ് വരിക, തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും മാലിന്യം കൂമ്പാരമുണ്ട്, പല സ്ഥലങ്ങളിലും. ഇനി ഒരു മഴയും കൂടെ പെയ്താൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കും. ആ പടർന്നു പിടിച്ചാൽ ചെന്ന് കയറാൻ മെഡിക്കൽ കോളേജ് പോലുമില്ല, അവിടെയും ശോചനീയാവസ്ഥയാണ്. തിരുവനന്തപുരം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ തലസ്ഥാന നഗരിയാണ്. ആ തലസ്ഥാന നഗരി മറ്റ് ഏത് സ്റ്റേറ്റിന്റെയും തലസ്ഥാന നഗരിയെക്കാട്ടിയും വളരെ പിറകിലാണ്. നമ്മൾ മനസ്സിലാക്കണം യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. അതിന്
ശരി
കേരളം ഭരിച്ചിട്ടുള്ള രണ്ട് മുന്നണികൾക്കും അതിൽ ബാധ്യതയുണ്ട്, ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല.
ശരി. അല്ല, ഒരു മുന്നണികളുടെ മാത്രം ബാധ്യതയാണോ? ഇപ്പോ കോർപ്പറേഷനിൽ എത്ര കൗൺസിലർമാരുണ്ട്, എത്ര ഡിവിഷനുകൾ BJPക്കുണ്ട്?
ഞങ്ങള്
നിങ്ങളുടെ കൗൺസിലർമാരുള്ള ഡിവിഷനുകളിൽ ഞാൻ ചോദിക്കുന്നത് ഡിവിഷൻ തിരിച്ചു വേണമെങ്കിൽ നടത്താം.
ഡിവിഷൻ തിരിച്ചു കൊടുക്കാൻ അഭിലാഷ, ഡിവിഷൻ അഭിലാഷ് അതിനകത്ത്
അല്ല, അതൊക്കെ നടത്താം.
ഒരു കൗൺസിലർക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അയാളുടെ ഡിവിഷനിൽ നടത്തും.
വേറെ കാര്യമുണ്ട്.
ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, അതിപ്പോ നമ്മൾ മൈസൂരിലേക്കും മഹാരാഷ്ട്രയിലേക്കും ഒന്നും പോകേണ്ടത്, കേരളത്തിൽ ഉദാഹരണമുണ്ട്.
100% ഇച്ഛാശക്തി അല്ല അഭിലാഷേ, അത് ചെയ്യാം, അത് ചെയ്യാം, അതിന് ഉണ്ട് ഉണ്ട്, ഇല്ല വേണമെങ്കിലല്ല, വേണമെങ്കിൽ നടത്താൻ ഇച്ഛാശക്തി ഞങ്ങളുണ്ട്.
മാലിന്യ നിർമ്മാർജ്ജനം ഓരോ ഡിവിഷനിലും കേന്ദ്രീകരിച്ച് വേണമെങ്കിൽ നടത്താമെന്ന്. അതാ ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ എത്ര പ്രാവശ്യം ഫണ്ട് തരണമെന്ന് പറയുന്നുണ്ട്. ഒരു ഫണ്ട് വിനിയോഗിക്കാൻ തയ്യാറുണ്ട.
ഫണ്ടൊക്കെ തിരുവനന്തപുരം നഗരത്തിൽ
മേയർ എടുക്കില്ലെന്നേ, BJP പ്രതിപക്ഷത്തിന് കൊടുക്കത്തില്ലല്ലേ, BJP കൗൺസിലർമാർക്ക് കൊടുക്കത്തില്ല.
ഇല്ല, തിരുവനന്തപുരം നഗരത്തിൽ ഫണ്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന ആ നിലയ്ക്ക് തന്നെ വേണമെന്നില്ല.
കോടികളാണ് വരണം, കോടികൾ. ഞാൻ പറഞ്ഞുതരാം.
നമുക്ക് മാലിന്യത്തിന്റെ കാര്യത്തിൽ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നടപ്പാക്കാൻ പറ്റും. നടപ്പാക്കാൻ പറ്റാ.
നടപ്പ.